കൂട്ടുകാരെ, ഇതാ ആ ഒരു സ്വപ്ന സാഫല്യ നിമിഷം. അതെ, നമ്മുടെ ആദർശിന്റെ ഉള്ളിൽ നയനയോടിങ്ങനെ സ്നേഹം ഇരമ്പുകയാണെന്നുള്ളൊരു തെളിവ് തന്നെ നമുക്കിന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് പ്രേക്ഷകരെ. വേറൊന്നുമല്ല, നമ്മുടെ adharsh nayana ഇങ്ങനെ പറയുന്നുണ്ട്, ഭാര്യയ്ക്ക് എന്തെങ്കിലും സഹായം വന്നാൽ ഭർത്താക്കന്മാരോടല്ലാതെ വേറെ ആരോട് ചോദിക്കാനാ, എനിക്കത് എടുക്കാൻ പറ്റാത്ത കൊണ്ടല്ലേ, ഒന്നെടുത്ത് തരാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ adharsh പറയുന്നുണ്ട്, നിന്റെ കൈക്ക് എന്ത് പറ്റി എന്നും പറഞ്ഞിങ്ങനെ ദേഷ്യപ്പെട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ nayana ഇങ്ങനെ എന്താണ്ടൊക്കെ എടുക്കാൻ ഇങ്ങനെ പോകുമ്പോൾ nayana ഇങ്ങനെ തെന്നി വീഴാൻ പോകുന്നുണ്ട്. അപ്പൊ തന്നെ adharsh ആ ചടപടയെന്ന് എണീറ്റ് nayana ഇങ്ങനെ കോരിയെടുക്കുന്ന ദൃശ്യങ്ങളവിടെ കാണുവാൻ സാധിക്കുന്നത്. ശേഷം രണ്ടുപേരും ഇങ്ങനെ പരസ്പരം കണ്ണിൽ നോക്കി ഭയങ്കര ഒരു പ്രണയത്തോടു കൂടി ചിരിക്കുന്ന രംഗം. ആഹാ, നമ്മുടെ പ്രേക്ഷകർക്ക് ഏറ്റവും കാണാൻ എന്താ പറയാ ആകാംക്ഷയുള്ളതും കൊതിയുള്ള രംഗങ്ങളും ആട്ടെ നമ്മുടെ ആദർശിന്റെയും നയനയുടെയും. എന്തായാലും ഈ ഒരു സ്നേഹം അത് മുന്നോട്ട് ഇങ്ങനെ തീവ്രമായി തന്നെ പോട്ടെ, അതാണ് നമുക്ക് പ്രേക്ഷകർക്ക് ആവശ്യം. അപ്പുറത്ത് നമ്മുടെ നന്ദുവിന്റെ കാര്യം, നമുക്ക് നയനയ്ക്കും നവ്യയ്ക്കും എന്തോ ഒരു സംശയമുണ്ട്, നന്ദുവിന് ആരെയോ ഇഷ്ടമാണോ എന്നുള്ളൊരു കാര്യം. അപ്പൊ നമ്മുടെ കനകയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ കനക ഒന്നും വിട്ട് പറയുന്നില്ല കേട്ടോ. ശേഷം നമ്മുടെ അനി അനി നന്ദുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ട് കാര്യം സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നന്ദു നൈസായിട്ട് അങ്ങോട്ട് ഒഴിവാക്കും അനീനെ. ഇനി അത് പിന്നെ പറയാം, നമുക്ക് പിന്നെ സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയാ നന്ദു അങ്ങോട്ട് ഒഴിവാക്കി കളയുക. അപ്പൊ എന്തായാലും നന്ദുവിന്റെ ഉള്ളിൻ്റെ ഉള്ളും അനിയുടെ ഉള്ളിൻ്റെ ഉള്ളും ഒക്കെ ഇങ്ങനെ വേഗമാ കിടന്ന്. പക്ഷേ ഇവർക്ക് പരസ്പരം ആ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കുമെന്ന് സാധിക്കുന്നില്ല. രണ്ട് കുടുംബങ്ങളുടെയും കാര്യം ഓർക്കുമ്പോൾ ആ ഒരു തീരുമാനം എടുക്കാൻ ഇവരെ കൊണ്ട് അനുവദിക്കുന്നുമില്ല. അപ്പൊ എന്തായാലും ആ ഒരു നയനയുടെയും ആദർശിന്റെയും കാര്യം തന്നെയായിട്ട് മെയിനായിട്ട്. അപ്പൊ അവരുടെ ആ ഒരു സ്നേഹം എന്നും നിലനിൽക്കട്ടെ, ആ ഒരു സ്നേഹം മുന്നോട്ട് തന്നെ പോട്ടെ അല്ലേ പ്രേക്ഷകരെ. അപ്പൊ അതാണ് നമുക്ക് ആവശ്യവും. ഇതിപ്പോ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.